ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം Banu. ഇതെന്താണെന്നല്ലേ, ഇത് ഇതിൻ്റെ പേരാണ് മിഞ്ചി. ഞങ്ങളങ്ങനെയാട്ടോ പറയണത്. നിങ്ങളെങ്ങനെന്താന്ന് എനിക്കറിയില്ല. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണോ പറയണേ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് കാലയിലിടുന്ന മിഞ്ചി. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് കാലയിലിടുന്ന മിഞ്ചി. ഇത് ചില ആൾക്കാർ പറയണ കേൾക്കാം, കല്യാണം കഴിഞ്ഞ ശേഷം മിഞ്ചി ഉപയോഗിക്കുള്ളൂ എന്ന്. ഞാനിത് കല്യാണത്തിന് മുമ്പും എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു ജോഡി സെക്കൻഡ് ഫിംഗറിൽ ഒരു ജോഡി, രണ്ട് കാലിലെ സെക്കൻഡ് ഫിംഗറിൽ ഓരോ ജോഡി ഉണ്ടായിരുന്നു. പിന്നീട് ജോലിയൊക്കെ ആയി എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ തേർഡ് ഫിംഗറിലേക്കും വാങ്ങിയിട്ടു കേട്ടോ. ജോലി ആയപ്പോഴല്ല, കല്യാണം കഴിഞ്ഞപ്പോൾ. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ തേർഡ് ഫിംഗറിലേക്കും ഞാൻ വാങ്ങി ഇട്ടു. അപ്പോൾ ഇത് എനിക്ക് നേരത്തെ ആദ്യം ഉണ്ടായിരുന്ന അത് ഞാൻ ഒരിക്കലും മറക്കൂല കേട്ടോ. അതൊരു കഥയാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ചേച്ചിക്ക് വെള്ളിയുടെ വാങ്ങിച്ചപ്പോൾ ആ ചേച്ചി എനിക്ക് ഒരു ജോഡി എനിക്കും വാങ്ങി തന്നു എൻ്റെ സെക്കൻഡ് ഫിംഗറിലേക്ക്. അങ്ങനെ ഫസ്റ്റിൽ വാങ്ങിയത് വെള്ളിയുടെ ആട്ടോ. നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു. ആ വെള്ളി വാങ്ങി ഏകദേശം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സെക്കൻഡ് ഫിംഗറിലേക്ക് ഗോൾഡിൻ്റെ വാങ്ങിയിട്ടു കേട്ടോ. ഇപ്പം ഞാൻ ഈ നേരത്തെ പിറിച്ച് പിടിച്ച gold കാട്ടുമ്പോൾ നിങ്ങൾ ഓർക്കരുത് കേട്ടോ, ഓ അവള് ഗോൾഡിൻ്റെയൊക്കെ കാണിക്കുവാന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞേക്കാം ഇത് മുസ്ലിങ്ങൾ ഉപയോഗിക്കൂല, ഹിന്ദുസ് ക്രിസ്ത്യൻ അങ്ങനെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സെക്കൻഡ് ഫിംഗറിലും തേർഡ് ഫിംഗറിലും ഉണ്ട്. ഞാൻ കണ്ടിട്ടുമുണ്ട്, എല്ലാ ആൾക്കാരും ഉപയോഗിക്കാൻ ഞാനിത് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ തമിഴ്നാട്ടുകാർ ഇത് അധികവും വെള്ളിയാട്ടോ ഉപയോഗിക്കണത്. ഞാനൊരു വ്ളോഗ് കണ്ടു, ശിവാഞ്ജലി എന്നും പറയുന്നത് ഒരു ഉത്തർപ്രദേശുകാരിയാട്ടോ. പുള്ളിക്കാരത്തെ അഞ്ച് വിരലിലും പുള്ളിക്കാരത്തെ അമ്മ വാങ്ങിച്ചു തന്നത് വെള്ളിയുടെ. അതത്ര സുഖമുള്ള കാര്യമല്ല എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു. പിന്നെ ഈ മിഞ്ചിയെ കുറിച്ച് ഒരു അഭിപ്രായം പുള്ളിക്കാരത്തി പറഞ്ഞു. അത് ശരിയായിരിക്കാം കേട്ടോ, നമുക്കതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല കേട്ടോ. ഈ നമ്മുടെ സെക്കൻഡ് ഫിംഗർ നമ്മുടെ യൂട്രസായിട്ട് കണക്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഈ യൂട്രസായിട്ട് കണക്റ്റ് ഉള്ളപ്പോൾ നമുക്ക് പീരിയഡ്സ് സമയത്ത് പെയിൻ കുറവായിരിക്കുമെന്ന്. നമ്മുടെ സെക്കൻഡ് ഫിംഗറിലേക്ക് ഇത് മുറുക്കി ഇടുമ്പോൾ പീരിയഡ്സ് സമയത്ത് പെയിൻ കുറവായിരിക്കുമെന്ന്. വെള്ളിയുടെ കാര്യമാണോ പുള്ളിക്കാരത്തി പറഞ്ഞതെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനിത് ഇട്ട് തുടങ്ങിയിട്ടും എനിക്ക് പെയിൻ കുറവൊന്നുമില്ല കേട്ടോ. ഞാൻ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ നൂറേ നൂറിൽ ഏറിൽ പോണ ആളാണ്. എനിക്കതിൽ വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ.
ഇപ്പം വെള്ളി ഇടാത്ത കാരണമാണോന്നും എനിക്കറിയില്ല. അങ്ങനെ പുള്ളിക്കാരത്തി പറഞ്ഞു, ശരിയായിരിക്കും, പുള്ളിക്കാരത്തെ അറിവ് കൊണ്ട് പറഞ്ഞായിരിക്കും, ഞാൻ തെറ്റാണെന്നൊന്നും പറയില്ല. ഞാൻ വെള്ളി സ്വർണത്തിൻ്റെ ഇട്ടപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലിയ അറിയാൻ പാടില്ല. പിന്നെ ഇതിനെക്കുറിച്ച് എന്താ പറയണേ, അപ്പം ഞാൻ വാങ്ങി ഞാൻ ഇട്ടു. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കാണിച്ചു തരാമെന്ന് ഓർത്തു. ആദ്യം ഞാൻ വാങ്ങിച്ചത് കുറച്ച് വട്ടം കുറഞ്ഞ് ആയിരിക്കണുണ്ടോ രണ്ടെണ്ണം, അതാട്ടോ വാങ്ങിച്ചത്. ഒരിക്കൽ ഇത് ഓർമ്മേൻ്റെ ചാടി പോവുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് കിട്ടിയിട്ടാ, നമ്മൾ കഷ്ടപ്പെട്ട മുതലല്ലേ, നമുക്ക് കിട്ടാതിരിക്കൂലല്ലോ. നമ്മൾ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ സ്വർണത്തിനൊക്കെ എന്താ വില, നല്ല വില തന്നെയാണ് സ്വർണത്തിനൊക്കെ. നമ്മൾ സൂക്ഷിച്ചും കണ്ടും കാലയിലേക്ക് ഇടുമ്പോൾ ഞാൻ ഒരുപാട് ശ്രദ്ധിക്കും കേട്ടോ. പിന്നെ ഇത് കാലയിൽ പിടിക്കാതെ എടുക്കാതെയൊക്കെ നോക്കണം, ഊരി പോണതൊന്നും നമ്മളറിയില്ല. ഒരു തവണ എൻ്റെ കയ്യിൽ നിന്ന് എണ്ണ കാലേ തേച്ചപ്പോഴാട്ടോ ചാടിപ്പോയത്. എനിക്കത് കിട്ടുകയും ചെയ്തു. പിന്നെ ദേ കാലയിലിട്ട ലുക്ക് ഇതാട്ടാ, ഇതാണ്. കാലൊന്നും കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ. മൈലാഞ്ചി ഇട്ടിട്ട് കാല് കാണിച്ചു തരാം കേട്ടോ. ഞാൻ മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പം youtube ചാനൽ തുടങ്ങിയ പിന്നെ ഒന്നിനും സമയമില്ല എന്നുള്ളതാണ് സത്യം. വലിയ സബ്സ്ക്രൈബും ഇല്ല, ഒന്നുമില്ല. ഈ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്നുള്ള ചിന്ത മാത്രമേ ഇട്ടുള്ളൂ. അത് കാരണം മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ കയ്യിലെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. നൈൽക്കോൺ നല്ല ഭംഗിയില്ലേ കയ്യിൽ മൈലാഞ്ചി ഇട്ടേക്കണ കാണാൻ? നല്ല കളറാട്ടോ അതിന്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഡാർക്ക് റെഡ്, ഡാർക്ക് മെറൂൺ എന്ന് പറയാം. അത് ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ചാട്ടാ. അപ്പോൾ എങ്ങനെയുണ്ട് കാലയിൽ മിഞ്ചി ഇട്ടിട്ടാ, നല്ലതല്ലേ? അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വിശേഷങ്ങൾ. ടാറ്റാ.